വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന വീടാണ് കോഴിക്കോട് ബേപ്പൂരിലേത്. മൂന്ന് പതിറ്റാണ്ടിന് ശേഷവും വീടിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. മാംഗോസ്റ്റിൻ മരവും ചാരുകസേരയും ഗ്രാമഫോണുമൊക്കെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കോഴിക്കോട് നിന്ന് ലെന്റ് വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്നത്തെ യാത്ര ഒരു സുൽത്താന്റെ വീട്ടിലേക്കാണ്. എട്ടുകാലി മമ്മൂഞ്ഞിനും സുഹറയ്ക്കും മജീദിനും നാരായണിക്കുമൊക്കെ ജീവൻ നൽകിയ വീട്. മുപ്പത് വർഷത്തിനപ്പുറം വലിയ മാറ്റങ്ങളൊന്നും വീടിന് വന്നിട്ടില്ല. ബഷീർ മാറ്റിവെച്ച എല്ലാം ഇവിടെയുണ്ട്. മാംഗോസ്റ്റിൻ മരച്ചുവട്ടിൽ ഒരുപാട് കഥകൾക്കും സുൽത്താനും കൂട്ടായ ചാരുകസേര. കഥകളേക്കാളേറെ പാട്ടിനെ സ്നേഹിച്ച സുൽത്താന്റെ ഗ്രാമഫോൺ പതിവ് തെറ്റാതെ ചാരുകസേരയുടെ തൊട്ടടുത്തിരിപ്പുണ്ട്. ഒരുപക്ഷെ ബഷീർ തന്റെ കണ്ണടയിൽ കൂടെ എല്ലാം കാണുന്നുണ്ടാവും. ഇപ്പോൾ ഇതെല്ലാം ബഷീറിന്റെ ജീവിച്ചിരിക്കുന്ന ഓർമ്മകളാണ്. ഓർമ്മകളെ ഓർത്തെടുക്കും വിധത്തിൽ ബഷീറിന്റെ മകൻ അനീസ് ഗ്രാമഫോൺ ട്യൂൺ ചെയ്തു. സുൽത്താന് എല്ലാം ഭൂമിയുടെ അവകാശികളാണ്. മണ്ണിനെയും സകല ജീവജാലങ്ങളെയും അടുത്തറിയുന്ന സാധാരണ മനുഷ്യൻ.
അന്നത്തെ കാലത്ത് ഈ ഭൂമിയിൽ ഇവർക്കൊക്കെ അവകാശമുണ്ടെന്നും തൻ്റെ തൊടിയിൽ ഈ മാംഗോസ്റ്റിനും ഈ സപ്പോട്ടയൊക്കെ തിന്നാൻ വരുന്ന മറ്റേ പനമരു വവ്വാലിനെയൊക്കെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ.
ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന വീടാണ് ബേപ്പൂരിലെ വൈലാലിൽ വീട്. സുൽത്താന്റെ ഒരുപാട് ചിത്രങ്ങൾ, ഓരോന്നിനും ഓരോ പ്രത്യേകത.
എം എഫ് ഹുസൈൻ ഒരിക്കലും ഇവിടെ വന്നിരുന്നു. ഇവിടെ കോഴിക്കോട് ഒരു എന്തോ ഫംഗ്ഷന് വന്നതാണ്. അപ്പോൾ ഹുസൈൻ വന്നപ്പോൾ ഹുസൈൻ ബഷീറിനെ കാണുന്നവർ വന്നു. അപ്പോൾ വന്നപ്പം ഇതേമാതിരി തന്നെ അദ്ദേഹം ഈ ചാരുക പടിയിരിക്കുകയാണ്. അപ്പം ഹുസൈൻ ഒരു ചിത്രം വരച്ച്, ഹുസൈൻ ചിത്രം വരച്ചിട്ട് ഹുസൈൻ ഒപ്പിട്ട്.
ബഷീറിനെ കുറിച്ച് പറഞ്ഞു കേട്ടത് പലതും ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പുളുസാണോ എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അങ്ങനെയിരുന്നാലും ചില അപൂർവ ചിത്രങ്ങൾ അതിനെ മാറ്റി ചിന്തിപ്പിക്കുന്നു.
ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇങ്ങനെ പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നില്ല. ഏ അങ്ങനെയൊന്നും സംഭവിക്കുക, അതൊക്കെ വെറുതെ പറയുകയാണൊക്കെ, കഥ ഉണ്ടാക്കാൻ പറയാമെന്നാണ് വിചാരിക്കുക പറയുക. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചില തെളിവുകൾ ആണ് അന്നത്തെ കാലം. അന്ന് അങ്ങനെ അന്നും ഇങ്ങനെ ഒരാൾ, ഇതുപോലൊരാൾ, മറ്റേ എന്താ ബെർണാഡ് ഷാ നമ്മൾ പറഞ്ഞില്ലേ, ഐൻസ്റ്റീൻ, ഇങ്ങനെ ഒരാൾ മജ്ജയും മാംസവുമായി ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ലെന്ന് ഗാന്ധിജിനെ പറ്റി പറഞ്ഞ പോലെയാണ് ബഷീറിൻ്റെ കാര്യം.
ബഷീർ എല്ലാവർക്കും ഒരു രസികൻ തന്നെയായിരുന്നു, വീട്ടുകാർക്കും നാട്ടുകാർക്കുമെല്ലാം.
അദ്ദേഹം ഏത് സമയത്തും തമാശ പറയുന്നതൊക്കെ ഞങ്ങളെയൊക്കെ കളിയാക്കിക്കൊണ്ട് ഒരു ഉമ്മച്ചീനെയും എന്നെയൊക്കെ കളിയാക്കുന്ന ഒരു അതിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തിയിരുന്നു. വളരെ ഈ സന്തോഷവും സ്നേഹം കൂടുമ്പോഴാണ് ഈ കളിയാക്കുന്നത്.
സുൽത്താന്റെ പേരിലാണ് കേരളത്തിൽ മാംഗോസ്റ്റീൻ പോലും പ്രശസ്തിയാർജിച്ചത്. ബഷീറിന്റെ മാംഗോസ്റ്റീൻ ചുവട്ടിൽ ഇപ്പോഴും ഭൂമിയുടെ അവകാശികൾ ഓടി നടക്കാറുണ്ട്. ഒരുപാട് ഓർമ്മകൾ പറയാനുണ്ട് മാംഗോസ്റ്റീൻ ചുവടിനും.
ഈ മാംഗോസ്റ്റീൻ ട്രീന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നൂറാം വർഷം ആഘോഷിച്ച സമയത്ത് ഒരു ലോഗോ പേരായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ മാംഗോസ്റ്റീൻ എന്ന് പറയുന്നത് ഒരു മരം മാത്രമല്ല, അതൊരു ഇടം ആയി മാറുകയാണ് ചെയ്തത് മാംഗോസ്റ്റീൻ, അണ്ടർ the mangosteen.
Beypore സുൽത്താന്റെ വയലയിലെ വീട്ടിൽ മാങ്കോസ്റ്റിനും ചാരുകസേരയും ഗ്രാമഫോണുമൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മകളെ പേറി ജീവിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ അദ്ദേഹവും സാഹിത്യപ്രേമികളുടെ ഉള്ളിൽ ജീവിക്കുകയാണ്. ക്യാമറ പേഴ്സൺ ഷംസുദ്ദീനോടൊപ്പം ലിനറ്റ് വർഗീസ്, News Malayalam, Kozhikode.